നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞു. ചൂടുപിടിച്ച രാഷ്ട്രീയ ചർച്ചയ്ക്ക് തുടക്കമാകുകയും ചെയ്തിരിക്കുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ചർച്ച സജീവമായി ഉണ്ടാകുകയും ചെയ്യും. ഈ നിയമസഭാ സമ്മേളനം തന്നെ രാഷ്ട്രീയ ചർച്ചയുടെ വേദിയായി മാറുകയും പ്രതിപക്ഷ ഭരണപക്ഷ ഏറ്റുമുട്ടലിന് വേദിയാവുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും വളരെ നിർണായകമാണ് എന്നതുകൊണ്ട് തന്നെ അവിടെ സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം ഗവർണറുടെ നിലപാടാണ്. ഗവർണറുടെ നിലപാട്, BJPയുടെ നിലപാട്, BJPയുടെ രാഷ്ട്രീയം, ഈ വിഷയവും kerala ത്തിൽ സജീവ ചർച്ച ആയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും അത് ആവുകയും ചെയ്യും. ഇത് അതുപോലെ തന്നെ തുടരുകയും ചെയ്യും. അതിൽ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ സ്വീകരിച്ച നിലപാടും സജീവ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ ഇവിടെ ആർക്കാണ് രാഷ്ട്രീയ നേട്ടമുണ്ടായത്? ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ നേട്ടമുണ്ടാക്കി എന്നാണ് ഭരണപക്ഷം കരുതുന്നത്. അതിന് അവർക്ക് യുക്തിസഹമായ മറുപടിയുമുണ്ട്. ഭരണപക്ഷം പറയുന്നത്, പ്രത്യേകിച്ച് cpim നേതാക്കൾ പറയുന്നത്, kerala ത്തിൽ cpim മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം, ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി തന്ത്രം എന്നത് BJP വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുക എന്നതാണ്. BJP വിരുദ്ധ രാഷ്ട്രീയം ശരിയായ രൂപത്തിൽ ഉയർത്തിപ്പിടിക്കാനും BJPയെ പ്രതിരോധിക്കാനും congress ഇന് കഴിയുന്നില്ല. congress ഒരു മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറിയിട്ടുണ്ട്. അവർക്ക് BJPയെ പ്രതിരോധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ശക്തി കൂട്ടണം. പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം ഉയരണം. ഇപ്പോൾ kerala ത്തിൽ നിന്ന് UDFന് 18 MP-മാരുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 പേരെയാണ് വിജയിപ്പിച്ച് അയച്ചത് UDF MP-മാർ. അവർ കേന്ദ്രത്തിൽ പോയി, എന്ന് വെച്ചാൽ പാർലമെന്റിൽ പോയി എന്ത് ചെയ്തു? BJPക്കെതിരെ ശക്തമായ പ്രതിരോധം അവർക്ക് ഉയർത്താൻ കഴിഞ്ഞോ? ഈ ചോദ്യമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത് ഇടതുപക്ഷം. അതാണ് ഇടതുപക്ഷം kerala ത്തിൽ മുന്നോട്ട് വെക്കാൻ പോകുന്ന രാഷ്ട്രീയം. അവിടെ അവർ പ്രതീകമായി കാണുന്നത്, BJPക്ക് എതിരെയുള്ള സമരത്തിന്റെ പ്രതീകമായി കാണുന്നത് ഗവർണറെയാണ്. ആ ഗവർണർക്കെതിരെ, ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിവിധ തലത്തിൽ സമരമുഖങ്ങൾ തുറന്നിട്ടുണ്ട് cpim എന്നതും നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ സമരമുഖം തുറക്കാൻ കാരണം BJPയുടെ പ്രതിനിധിയാണ് ഗവർണർ. ആ ഗവർണർ kerala ത്തിൽ സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സർവകലാശാലകളിലൂടെ. RSSകാരെ, BJPക്കാരെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും നോമിനേറ്റ് ചെയ്തുകൊണ്ട് സർവകലാശാലകളിൽ ഒരു കാവ്യവൽക്കരണം നടത്താനുള്ള ശ്രമം നടത്തുന്നു ഗവർണർ. അതിനെതിരെ SFI രംഗത്തിറങ്ങിക്കൊണ്ട് പ്രത്യക്ഷ സമരത്തിലാണ്, കരിങ്കൊടി കാണിച്ചുകൊണ്ടുള്ള സമരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ ഗവർണർ രംഗത്ത് വന്നിരുന്നു. ഒരു വാർത്താ സമ്മേളനം വിളിച്ച് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന സാഹചര്യം പോലും kerala ത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങോളം പിണറായി വിജയനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ വിമർശനം ഉന്നയിക്കുക എന്നത് ഗവർണറുടെ ഒരു രീതിയാണ്. ആ ഗവർണറാണ് നിയമസഭയിലേക്ക് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണം എല്ലാം ഒത്തുതീർപ്പായോ എന്നതാണ്. അത് നിയമസഭയിൽ നാം കേൾക്കുകയും ചെയ്തു. ആ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയല്ലേ? കോംപ്രമൈസ്.
നിയമസഭയിൽ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നാണ് ഈ ശബ്ദം ഉയർന്നു വന്നത്. എന്ന് വെച്ചാൽ എല്ലാം ഒത്തുതീർപ്പായോ എന്ന് ആ ശബ്ദമാണ് പ്രതിപക്ഷത്ത് നിന്ന് ഉയർന്നു കേട്ടത്. അത് ചെന്ന് തറക്കുന്നത് ഭരണപക്ഷത്തെയാണ്. കാരണം എല്ലാം ഒത്തുതീർപ്പാക്കിയിരിക്കുന്നു BJPയും LDFും തമ്മിൽ, BJPയും CPMും തമ്മിൽ, മോദിയും പിണറായി വിജയനും തമ്മിൽ. അതുകൊണ്ടാണ് നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ ഗവർണർ വന്നിരിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം യാതൊരു എതിർപ്പുമില്ലാതെ അംഗീകരിച്ച ഗവർണർ, അത് ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പിലെത്തിക്കഴിഞ്ഞു എന്ന് ജനങ്ങളോട് പറയുകയും BJPയും CPMും BJP സർക്കാരും CPM സർക്കാരും LDF സർക്കാരും ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നു എന്ന തന്ത്രമാണ്, രാഷ്ട്രീയ തന്ത്രമാണ് പ്രതിപക്ഷം UDF മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ശബ്ദമാണ് നാം ഉയരുകയും ചെയ്തത്. ഇന്ന് നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ വന്ന സമയത്ത് നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ അദ്ദേഹം വായിച്ചിരുന്നുവെങ്കിൽ, അതിൽ എൻ്റെ സർക്കാർ എൻ്റെ സർക്കാർ എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ പ്രതിപക്ഷം പറഞ്ഞ ഇടത്ത് കാര്യങ്ങൾ എത്തിയേനെ. എന്ന് വെച്ചാൽ ഭരണപക്ഷവും ഗവർണറും, ഭരണപക്ഷവും എന്ന് വെച്ചാൽ LDF സർക്കാരും കേന്ദ്ര സർക്കാരും, അതല്ലെങ്കിൽ പിണറായി വിജയനും മോദിയും തമ്മിൽ ഒത്തുതീർപ്പാക്കി എന്ന് പറയാൻ കച്ചകെട്ടി ഇറങ്ങി വന്നവരാണ് പ്രതിപക്ഷം. അത് പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളിൽ തന്നെ പ്രകടവുമായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അത് പറയുകയും ചെയ്തിരുന്നു.
രാഷ്ട്രീയ നാടകത്തിന്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ തയ്യാറാക്കി കൊടുത്ത ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു കാര്യമില്ല. ഈ ഗവൺമെന്റിന്റെ സ്ഥിതി മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് ഗവർണർക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി സർക്കാർ എഴുതി തയ്യാറാക്കി കൊടുത്തത്. അതിൽ കാര്യമായിട്ടുള്ള ഒരു കേന്ദ്ര വിമർശനവും ഇല്ല.
ഇങ്ങനെ പറയുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എപ്പോഴാണ്? നയപ്രഖ്യാപന പ്രസംഗത്തിന് ശേഷമാണ്. നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാതെ ഇറങ്ങിപ്പോയ ഗവർണർ, ആ ഗവർണറുടെ നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ട് വാർത്താസമ്മേളനം നടത്തിയ പ്രതിപക്ഷ നേതാവാണ് ഇക്കാര്യം കൂടി പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് പറയാനായിരുന്നു ഇന്ന് സഭയിലേക്ക് വന്നത്, ഇത് ഉയർത്തിപ്പിടിക്കാനായിരുന്നു വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം തീരുമാനിച്ചത്. ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റാനാണ് പ്രതിപക്ഷത്തിന്റെ ധാരണ, അവരുടെ തന്ത്രം അതാണ്. അത് kerala ത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള UDFന്റെ ഒരു രാഷ്ട്രീയ അജണ്ടയാണ്. ആ അജണ്ടയാണ് നിയമസഭയ്ക്കകത്ത് പൊളിഞ്ഞു വീണത്. എന്ന് വെച്ചാൽ അവിടെ ജയിച്ചത് ഭരണപക്ഷം തന്നെയാണ്. ഭരണപക്ഷം തന്ത്രപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഗവർണറെ വിമർശിക്കുന്നൊന്നുമില്ല. ഗവർണർ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിച്ചു, അത് മതി. നിയമസഭയ്ക്ക് അകത്ത് മേശപ്പുറത്ത് ഈ നയപ്രഖ്യാപന പ്രസംഗം വെച്ചതോടുകൂടി അത് നിയമസഭയുടെ രേഖയായി മാറി, നിയമപരമായി അതിന് പരിരക്ഷ ലഭിച്ചു കഴിഞ്ഞു. വായിക്കുകയോ വായിക്കാതിരിക്കുകയോ അത് ഗവർണർ ഇഷ്ടം. ആരോഗ്യപരമായ കാരണങ്ങളാൽ മുമ്പ് നിരവധി ഗവർണർമാർ മുഴുവൻ വായിക്കാതെ ഇരുന്നിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നിയമസഭയുടെ ടേബിളിൽ വെച്ച ഗവർണർ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗമുണ്ട്. അതാണ് സർക്കാരിൻ്റെ നയം. അത് എന്താണ് എന്ന് ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞു. ഇതാണ് CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ രീതി എന്ന് വെച്ചാൽ ഗവർണറും CPM-ഉം തമ്മിൽ, ഗവർണറും സർക്കാരും തമ്മിൽ, BJP-യും CPM-ഉം തമ്മിൽ, LDF സർക്കാരും BJP സർക്കാരും തമ്മിൽ, മോദിയും പിണറായിയും തമ്മിൽ, മുണ്ടുടുത്ത മോദിയാണ് pinarayi vijayan എന്ന രൂപത്തിലുള്ള വലിയൊരു രാഷ്ട്രീയ ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ വേണ്ടി കച്ചകെട്ടി വന്ന പ്രതിപക്ഷത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ സംഭവം. അതിൽ LDF-നെ ആശ്വസിക്കാൻ വകയുണ്ട്, പിണറായി വിജയനെ ആശ്വസിക്കാൻ വകയുണ്ട്. ഇന്നത്തെ സംഭവങ്ങൾ LDF-ന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സ്ഥിതി എന്താണോ LDF മുന്നോട്ട് വെക്കാൻ പോകുന്ന രാഷ്ട്രീയം അത് ഒന്നുകൂടി ഉയർത്തിപ്പിടിക്കാൻ സഹായകരമായി എന്നതാണ് LDF നേതാക്കൾ വിലയിരുത്തുന്നത്. UDF-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴും ഒരു പിടുത്തം, എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയാതെ ഒരു ആകപ്പാടെ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട് UDF ക്യാമ്പിൽ എന്നതാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം കേട്ടവർക്ക് മനസ്സിലാകുന്നത്. ഒരു വടിയുമായി വന്നു, പക്ഷേ ആ വടി അപ്പോൾ തന്നെ തകർന്നു വീഴുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് UDF-നെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. ആശ്വസിക്കാൻ വക നൽകുന്നത് ഭരണപക്ഷത്തിന് തന്നെയാണ്.